തലനാട് ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ വിജയകരമായി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ആരോഗ്യം, ഭവന നിർമ്മാണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ മേഖലകളിൽ ആവിഷ്കരിച്ച പദ്ധതികൾ സാധാരണക്കാരുടെ ജീവിത സാഹചര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കിയതായും അവർ കൂട്ടിച്ചേർത്തു.
സമസ്ത മേഖലയെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ചെറിയ, പ്രത്യേകിച്ച് ഇതിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു പ്രദേശത്തെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇനിയും കൂടുതൽ വികസനങ്ങളുടെയൊക്കെ നിർദ്ദേശങ്ങൾ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗവൺമെന്റ് നമ്മൾ അങ്ങോട്ട് പറയുകയല്ല, നിങ്ങൾ ഇങ്ങോട്ട് നിർദ്ദേശങ്ങൾ വയ്ക്കുകയും ആ നിർദ്ദേശങ്ങൾ ഒരു ചർച്ചയിലൂടെ ഏകീകരിച്ചുകൊണ്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, ഇനി നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വികസന, ഏതെല്ലാം മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവേണം എന്ന് നിങ്ങളുടെ നിർദ്ദേശങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഗവൺമെന്റിലേക്ക് നിർദ്ദേശം കൊടുക്കേണ്ടതുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം കൂടി ക്രോഡീകരിച്ച് വേണം സംസ്ഥാനത്തിന്റെ അടുത്ത 5 വർഷത്തേക്ക് 2023 2031 വിഷൻ എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഗവൺമെന്റ് ഈ വികസന സദസ്സിലേക്ക് വന്നിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. തലനാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന പരിപാടിയിൽ മലയോര മേഖലയുടെ വികസനത്തിനായി നടപ്പാക്കിയ പ്രവർത്തനങ്ങളും ഭാവി സാധ്യതകളുമാണ് പ്രധാന ചർച്ചാ വിഷയങ്ങളായത്. ഇല്ലിക്കൽക്കല്ല് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും കർഷകർ നേരിടുന്ന വിളനാശം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്നും ആവശ്യമുയർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സെബാസ്റ്റ്യൻ പി വർക്കി പഞ്ചായത്ത് തല വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോളി ഷാജി, സ്ഥിരസമിതി അധ്യക്ഷരായ വത്സമ്മ ഗോപിനാഥ്, രാഗിണി ശിവരാമൻ, ആശ റിജു, പഞ്ചായത്ത് അംഗങ്ങളായ K K Shaji, Sony Bineesh, Shameela Haneefa, Robin Joseph, Kudumbashree CDS chairperson Shini Mohan, BDO M Sajan, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബിനു ജോഷി, ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ബിനീഷ് എന്നിവർ പങ്കെടുത്തു.